സഫിയോട് എത്ര ദിവസമായി പുറത്തു പോയിട്ട് എനിക്ക് സർപ്രൈസ് തരുവാണ്. സഫിയുടെ ഒരു കാര്യം ബുക്ക് ചെയ്ത കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ലെന്നാ സഫിയുടെ വിചാരം. സഫി ഇറങ്ങിയോ? എന്നെ മനസ്സിലാക്കി കളഞ്ഞല്ലേ സഫി. എത്ര ദിവസമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാന്താര കാണാൻ പോണോന്ന്, ഞാൻ പോലും അറിയാതെ ബുക്ക് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇറങ്ങിയില്ലേ സഫി? സഫി വാ, മാറ്റിക്ക് സമയല്ലേ?
നീ എവിടെ പോന്ന്?
ആ അയ്യോടാ എന്റെ പൊന്നു മോനെ, നിങ്ങളല്ലേ എനിക്ക് വേണ്ടി ബുക്ക് ചെയ്തത് കാന്താരക്ക്. ഞാൻ കണ്ട്. വാ ഇങ്ങോട്ട് വാ സഫി, നമുക്ക് പോവാൻ സഫി.
ആ, ബുക്ക് ചെയ്ത? എന്താ ബുക്ക് ചെയ്ത്?
അയ്യോടാ ഒന്നും അറിഞ്ഞൂടാത്ത കണക്ക്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞില്ലായിരുന്നു എനിക്ക് കാന്താര കാണാൻ പോണോന്ന്. ഇന്ന് മാറ്റിനിക്ക് നിങ്ങൾ ബുക്ക് ചെയ്തില്ലേ, ഞാൻ കണ്ട്. വാ വാ സഫി.
ആ അതാ അത് അതാ അത് നിനക്കല്ല, അത് അതെന്റെ ഫ്രണ്ടിനും വൈഫിനാ.
അവര് പിന്നെ പോമ്പാ, ഞാൻ എന്തായാലും ആഗ്രഹിച്ചു പോയില്ലേ. ബാ, ഞാനുണ്ട്, എന്തായാലും ഞാനുണ്ട്. ഞാൻ വന്നാലും ടിക്കറ്റ് കിട്ടും, അവരെ കൂടെ നമുക്ക് പോമ്പാ.
നിനക്ക് സുഖമില്ലാത്തല്ലേ, നീ അവിടെ പോയി കടാ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ പോയി റെസ്റ്റ് അടിച്ചല്ലേ?
വെറുതെ അങ്ങനെ പറയാൻ സഫി, എന്നെ കൊറേ ദിവസമായിട്ട് സഫി എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നു. എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ വാ, ഞാൻ ആഗ്രഹിച്ചതാ, വാ ഞാൻ പോയി ടിക്കറ്റ് എടുക്ക.
നീ ഒന്ന് വിട്ടേ, എനിക്ക് വേറെ പണിയുണ്ട്.
എന്താ സഫി, എന്താ ഇത് സഫി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോന്നത്? ജെസ്സി, നീ ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ. ഓഫീസിൽ എന്താ വർക്ക്? അത് സഭയ്ക്ക് എന്തെങ്കിലും ആവശ്യം കാണും. സഭയ്ക്ക് ജോലിക്ക് സ്ഥലത്ത് പോണ്ടേ? അല്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ, വീട്ടിൽ കയറി ഇരുന്നാൽ മതി. ആ സൺഡേ അല്ലേ സഭയുടെ ബിസിനസ് അല്ലേ, നോക്കണ്ടേ? അല്ല, ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പ് ഞാനിത് മനസ്സിലാക്കാതെ പോയി. ഇപ്പൊ ഈ ചെറിയ മാറ്റമൊക്കെ ഇക്കായ്ക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട്. ദേ, നിങ്ങൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. ഞാനും സഫി നല്ല രീതിയിൽ തന്നെ പോകുന്നത്. ഇല്ല, എനിക്കൊരു അനുഭവം ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അഞ്ചാറ് മാസത്തിന് മുമ്പ് ഇതേ കണക്ക് ഇക്കായ്ക്കൊരു മാറ്റം വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചില്ല. അതാ ഇപ്പൊ നീ ഇവിടെ നിൽക്കുന്നെ, അതുകൊണ്ട് പറഞ്ഞതാ. ഓ
ആ റെഡിയായ? ഞാൻ റെഡിയാ. ഞാൻ അതെപ്പോൾ വരേ? ഞാൻ അവിടെ നില്ലേ. അവൾക്ക് വന്നിട്ട് ആ ഞാൻ അവളുടെ അടുത്ത് ഞാൻ ഒരു പരുവത്തിനങ്ങ് പറഞ്ഞു വെച്ച് അവൾക്ക്
സഫി ആരോടിന്ന് സംസാരിക്കുന്നത്?
മനസ്സിലായൊന്നുമില്ല. പൊട്ടി. ആ താ വരുന്നു അവിടെ അല്ലേ? ഓക്കെ.
ഞാനൊന്ന് ശ്രദ്ധിക്കണേന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, അത്രയല്ല. കൂടുതൽ സംസാരിക്കാൻ വേണ്ട, എനിക്ക് നിങ്ങളോട് ഒരു സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ ചിലപ്പോൾ നിനക്ക് മനസ്സിലാക്കാനുള്ള ഒരു വഴിയായിരിക്കും ഇത്. സഫിയല്ലേ വന്നത് നേരത്തെ?
ഞാൻ വീട്ടിലെത്തി. ആ ഞാൻ രാത്രി വിളിക്കാം, രാത്രി വിളിക്കാം, രാത്രി വിളി, നീ വെയ്. ആ ആ പിന്നെ ഇവിടെ ഇവിടെ രണ്ട് മാരണങ്ങളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാലോ. ശരി, രാത്രി വിളിക്കാം, നീ വെയ്. ഓ ആ ആ ശരി. ഓ ഞാൻ ആ ഓഫീസിൽ നാളെ നേരത്തെ എത്തും. ഓ ശരി, ഓക്കെ. വെച്ചോ വെച്ചോ.
സഫി അവിടെ നിൽക്ക്. സഫി ആരോട് അവിടെ നിന്ന് കൊഞ്ചി കുഴയുന്നത്? ആരോട് സംസാരിക്കുന്നത്? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ പലരും പറഞ്ഞ് ഞാൻ വിശ്വസിച്ചില്ല. അപ്പൊ സത്യമാണല്ലേ?
എന്നെ പലരും വിളിച്ചെന്നിരിക്കും, സംസാരിച്ചെന്നിരിക്കും. അത് നീ ചോദിക്കാനാര്?
ഞാനാ ഞാൻ ആരെന്ന് സഫിക്ക് അറിയത്തില്ല? ഞാൻ സഫിയുടെ ഭാര്യ. അറിയത്തില്ല?
ഭാര്യ എത്രാമത്താ? നിന്റെ എല്ലാ കാര്യങ്ങളും നല്ലപോലെ നടക്കുന്നില്ലേ? അത് മാത്രം നീ നോക്കിയാൽ മതി.
അപ്പൊ എനിക്കൊരു അധികാരം ഇല്ലേ?
ഇതോ അവിടെ ഒരുത്തി നിപ്പില്ലേ, അതേപോലെ തന്നെ നിനക്കും.
സഫി
ഭാര്യ പോലും.
അവളെ പോലെ ഞാൻ ഞാൻ നിങ്ങക്ക് ഞാൻ കാണിച്ചു തരും ഞാൻ ആരാന്ന്. ഷമീത.
എന്ത് ജെസ്സി?
എനിക്കെന്തോ ഇത്ര മുമ്പേ പറഞ്ഞില്ലായിരുന്ന ഞാൻ ശ്രദ്ധിക്കണോന്നൊക്കെ.
എന്ത് പറ്റി ഇപ്പം?
എനിക്കിപ്പോ സത്യമായിട്ട് തോന്നുന്നു. എന്റെ ഉമ്മായി എന്നോട് പറഞ്ഞതായിരുന്നു സമയം ശ്രദ്ധിക്കണമെന്ന്. സഫി വേറെ ആരോടാ രണ്ടു ദിവസമായിട്ട് സംസാരിക്കുന്നു? കല്യാണത്തിന് മുമ്പ് അങ്ങനൊന്നും അല്ലായിരുന്നു സഫി എന്നോട് പറഞ്ഞത്. ഇത്താക്ക് എന്തോ സ്നേഹമില്ലെന്നും ഇത്ത അവോയ്ഡ് ചെയ്യാന്നും മക്കളായതിനു ശേഷം സഫിയോട് ഒട്ടും സ്നേഹമില്ലെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് എന്നോ എന്നെ ഇന്ന് സ്നേഹം മാത്രം മതിയെന്നും പറഞ്ഞ് എൻ്റെ കൂടെ വന്നത്. അങ്ങനെ ഞാൻ സ്നേഹിച്ചു പോയതാ, അല്ലാതല്ല. ഞാൻ പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് തോന്നി തുടങ്ങിയത് അങ്ങനൊന്നും അല്ലെന്ന്.
എൻ്റെ വേദന അത് നീ ഇപ്പോൾ മനസ്സിലാക്കിയാ?
കല്യാണത്തിന് മുമ്പ് എന്നോട് കല്യാണം കഴിക്കാൻ പോലെ സഫിക്ക് താല്പര്യമില്ലായിരുന്നു. എൻ്റെ നിർബന്ധത്തിനാ കല്യാണം കഴിച്ചത് പോലും. അല്ലാതെ വന്ന് ഞാൻ ഇവിടെ താമസിക്കാനാ പറഞ്ഞത്. ഞാനും അങ്ങനെയൊക്കെ ഞാൻ കരുതി പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു. എൻ്റെ ഉമ്മായും വാപ്പായും ഒക്കെ പറഞ്ഞത് കേൾക്കാതെ ഒറ്റ വാശിക്ക് ഇന്ന് കട്ടായം പറഞ്ഞാണ് ഞാൻ ഈ കല്യാണം നടത്തിയത്. എനിക്കിനി ആരോടും പോയി പറയാൻ പറ്റത്തില്ല. നബിയുടെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് പോയി പറയാൻ പറ്റത്തില്ല. ഞാനിനി എന്തോ ചെയ്യും?
എന്നോട് പറയണ, ഞാൻ ആരെ വിളിക്കും, നീ ആരെ അന്വേഷിക്കാൻ?
ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. എൻ്റെ വീട്ടുകാരെ എല്ലാം വെറുപ്പിച്ചിട്ട് കൂടെ ഇറങ്ങി വന്നത്. അതുകൊണ്ടെന്താ, എനിക്ക് പോകാനോ ആരുമില്ല. അപ്പം നമ്മൾ രണ്ടും തുല്യ ദുഃഖിതരാ.
എനിക്കിപ്പോ ഇത്തരം വേദന ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോറി താ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അയാൾ എന്നെ ചതിക്കുമായിരുന്നു.
നീ പയ്യെ കര, കുറേശ്ശെ. നിനക്ക് വയ്യാത്തല്ലേ?
എന്ത് കുഴപ്പം എനിക്ക്?
അല്ല, ഇക്ക പറഞ്ഞു നിനക്ക്.
ആര് പറഞ്ഞു?
അല്ല, ഇക്ക എന്നോട് പറഞ്ഞത് നിനക്കെന്തോ തേർഡ് സ്റ്റേജ് എന്നൊക്കെ.
ഏ, ഒന്നുമില്ല. എന്തോ ചെറിയ ചെറിയ പ്രശ്നം എന്താ, അത് ടാബ്ലറ്റ് കഴിച്ചാൽ മതി, ഇത് മാറുമെന്ന് പറഞ്ഞ്.
അപ്പൊ അത് വെറുതെ ആയിരുന്നാ?
വെറുതെയാണ്. എന്നോടൊന്ന് പറയാ, നിങ്ങളോടൊന്ന് പറയും. കള്ളനോട് എന്നോട് പറഞ്ഞൊക്കെ വേറെ ആളും എന്നോട് പറഞ്ഞത്. അത് വിശ്വസിക്കുന്ന മണ്ണിയെ ഞാൻ. എന്നോട് ക്ഷമിക്കുന്നു.
നീ കരയാതാ. അന്ന് നീ ഒരു ഭാര്യയും മക്കളും ഉള്ള ആളാ. നീ എന്ത് ധൈര്യത്തിലാ നീ അതൊക്കെ ചെയ്തത്? ഞാൻ നിന്നെ പറയൂ, നീ എന്താ ഉറപ്പിന്മേലാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്?
ഞാൻ അയാളെ മാത്രമല്ലേ സ്നേഹിച്ചോളൂ, ഞാൻ അതെല്ലാം മനസ്സിലാക്കിയോളൂ. എനിക്ക് അറിയത്തില്ല എന്തോന്നും എനിക്ക് അറിയത്തില്ല. എനിക്ക് ആരോടും പറയാനില്ല, ഇത്തായോട് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ രണ്ടുപേരല്ലേ ചതിക്കപ്പെട്ടത്. സത്യമായിട്ട് ഇത്താ, ഞാനും എന്നോട് ക്ഷമിക്കും, എന്നോട് ക്ഷമിക്കും.
ഞാൻ അതെല്ലാം അറിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് വൈകിപ്പോയായിരുന്നു. എന്നോടും കണ്ണേ പൊന്നേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയും ചെയ്യും, നിന്നെ വിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാനൊന്നും മനസ്സിലാക്കിയിരുന്നില്ല. നിന്നെ വിവാഹം കഴിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് ഞാൻ എല്ലാം അറിഞ്ഞത്. ഞാൻ അപ്പോഴത്തേക്ക് തകർന്നു പോയി. എനിക്കൊന്നും പ്രതികരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി പോയായിരുന്നു.
ഇത്താ, ഞാൻ വിചാരിച്ച കണക്കല്ല സഫി.
അപ്പോൾ നീയും വന്നില്ല എന്നോട് സംസാരിക്കാൻ.
എന്തായാലും നീ കരയാതിരിക്കേ, നമുക്കെന്തെങ്കിലും ഒരു വഴി ആലോചിക്കാം. അല്ലാതെ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. പക്ഷെ എനിക്ക് നിന്നെ ഉറപ്പില്ല ജെസ്സി, നീ പലപ്പോഴും പല സ്വഭാവമാണ്.
ഞാനൊരു പെണ്ണല്ലേ ഇതാ, എന്ത് ചെയ്യണോ എനിക്ക് അറിയത്തില്ല.
നീ കരയാതിരിക്കേ.
എനിക്കൊരു ഹെൽപ്പ് വേണം. എനിക്ക് ഈ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, എന്റെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ എന്റെ എടുത്തു ചാട്ടത്തിന് ചെയ്തു പോയതാ. ഇത്ത എന്നെ സഹായിക്കണം, എനിക്ക് അറിയത്തില്ല. എന്നോട് പറഞ്ഞത് ഇത്തായിക്ക് സ്നേഹമില്ല, എന്താ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാനങ്ങ് വീണുപോയി.
ഞാൻ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞിട്ടോ? നീ കണ്ടിട്ടില്ലല്ലോ ഞങ്ങളുടെ ജീവിതം പോലും. അന്നത്തെ ഞങ്ങളുടെ ജീവിതം നീ കണ്ടിട്ടുണ്ടോ? നീയായിട്ടുള്ള ബന്ധം അറിയുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് ആൾക്ക് ഒരു മാറ്റമൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത്. അതുവരെ ഒരു മാറ്റവും ഇല്ലായിരുന്നു. നിന്നോടെങ്ങനെ സംസാരിക്കുന്നോ ആ സമയത്ത് എന്നോട് നല്ല രീതിയിൽ തന്നെ എൻ്റെ ഭർത്താവ് പെരുമാറിക്കൊണ്ടിരുന്നത്. നീ കരയാതിരിക്കേ, നിർത്ത്, നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അന്ന് എനിക്ക് കൂട്ടുവയ്ക്കാൻ അവരാരും ഇല്ലായിരുന്നു, ഒരു ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലായിരുന്നു. കരഞ്ഞു തീർക്കാൻ മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എൻ്റെ കൂടെ ഞാനുണ്ടാവും. നമുക്കെന്തെങ്കിലും ഒരു വഴി കാണും. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, മറ്റൊരു പെണ്ണിൻ്റെ കരച്ചിൽ കാണാനും വയ്യ. ആലോചിക്കാം, നമുക്ക് എന്തെങ്കിലും ഒരു ആലോചിച്ച് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താം. നീ എൻ്റെ ഒപ്പം നിൽക്കുമോ?
എന്താ എന്നെ വിശ്വസിക്കാത്ത? ഞാൻ നിങ്ങളെ ചതിക്കില്ലെന്ന് എന്നെ വിശ്വസിക്കണം. എനിക്ക് ആരുമില്ല.
ഇനി നീ പോയിക്കോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
സഫിക്ക് ഫോൺ വന്ന് ഞാൻ പോയി നോക്കട്ടെ. ഉം.
ഈ പെണ്ണ് പറയുന്നതൊക്കെ സത്യമാണോ? പെണ്ണ് വിശ്വസിക്കാനും പറ്റത്തില്ല. എന്തായാലും ഒന്ന് നോക്കാം. ജെസ്സി ഇക്ക എവിടെ? ആ, ഫോൺ ചെയ്യുന്നല്ലേ? അവളാണോ?
അവളാ. ഞാൻ കേട്ടു, ഞാൻ കേട്ട സൗണ്ട് കേട്ടു.
പേടിയൊന്നുമില്ലല്ലേ? ഇത് അധികം നാൾ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ ജെസ്സി. പിന്നെ നമ്മൾ രണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ.
ഞാൻ ഇങ്ങോട്ട് പോവും.
എന്നെ പെട്ടെന്നൊന്നും പറഞ്ഞു വിടത്തില്ല. കാര്യം ഇതിപ്പോൾ എൻ്റെ പേരിലല്ലേ. പക്ഷെ നിനക്കാണിത് ദോഷം ചെയ്യുന്നത്. നീ ആ നമ്പർ എങ്ങനെയെങ്കിലും ഒന്ന് കുറിച്ചെടുക്ക്. ബാക്കി കാര്യം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷെ നീ എൻ്റെ കൂടെ നിൽക്കണം, എന്നെ ചതിക്കരുത്.
ഉം, ഞാൻ കൂടെ നിക്കാം. എന്ത് വേണോന്ന് പറഞ്ഞാ മതി, ഞാൻ നിക്കാം.
നീ വരുന്നതിന് മുമ്പും ഇങ്ങനെ ചില ബുദ്ധികൾ ഞാൻ പ്രയോഗിച്ചിരുന്നെങ്കിലേ നീ ഇപ്പൊ ഇവിടെ വന്നിരുന്ന് കരയത്തില്ലായിരുന്നു. അല്ല, എന്താന്ന് വെച്ചാൽ എനിക്കറിയാം ജെസ്സി, എന്താ ചെയ്യണമെന്നും എനിക്കറിയാം. നീ ഇരുന്ന് കരയണ്ട, അങ്ങേർക്ക് അതൊന്നും ഏക്കത്തില്ല. നീ കരയുന്നതാ, നീ നിന്റെ സ്നേഹമോ നിന്റെ സൗന്ദര്യമോ അതൊന്നും ഒരു കാര്യവുമില്ല. നീ എങ്കിലും നീ അത് മനസ്സിലാക്ക്.
ഞാൻ കൂടെ നിക്കാം, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, ഞാൻ കൂടെ നിക്കാം.
നീ പിന്നെ ഉമ്മായ വിളിച്ചൊന്നും പറയാൻ നിൽക്കണ്ട, അവരിങ്ങോട്ട് വന്നിട്ട് ഇത് മൊത്തം കുളമാക്കി തരും.
ഇല്ല, ഞാൻ മാറിയത്തില്ല. സത്യമായിട്ട് ഇത്താടെ കൂടെ ഞാൻ നിൽക്കും. ഞാൻ എന്നെ വിശ്വസിക്കാം, ഉറപ്പായിട്ട് ഞാൻ നിന്റെ കൂടെ നിൽക്കാം. എനിക്ക് എനിക്ക് ഇനി ഇതൊന്നും കാണാൻ പറ്റത്തില്ല.
വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്പർ.
ആ ആ, ഞാൻ നോട്ട് ചെയ്യാം. ഫോണോട് വെക്കട്ടെ, എനിക്കറിയാം. ഫോൺ പാസ്വേഡൊക്കെ എനിക്കറിയാം, ഞാൻ എടുത്തോളാം.
ഓക്കെ.